കുറുമുള്ളൂർ വീര്യംകുളങ്ങര ഭഗവതി ക്ഷേത്രത്തിൽ നവരാത്രി മഹോത്സവം ഒക്ടോബർ പതിമൂന്ന് വരെ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വീര്യംകുളങ്ങര അമ്മയുടെ ഒൻപത് രൂപഭാവങ്ങൾ ദേവി ഭാഗവതത്തിൽ വർണ്ണിച്ചിരിക്കുന്നത് പോലെ ചന്ദനം ചാർത്തി അണിയിച്ചൊരുക്കിയിരിക്കുന്ന നവദുർഗ നവാഹച്ചാർത്ത് ഒക്ടോബർ നാല് വെള്ളിയാഴ്ച മുതൽ പന്ത്രണ്ട് വരെ നടക്കും.
ക്ഷേത്രങ്ങളിൽ അപൂർവമായി മാത്രം നടക്കുന്ന ചടങ്ങാണിത്. ക്ഷേത്രത്തിൽ പ്രത്യേകം സജ്ജീകരിച്ചിരിക്കുന്ന നവരാത്രി മണ്ഡപത്തിൽ ദിവസവും സംഗീതാരാധനയും ക്ഷേത്രകലകൾ അവതരിപ്പിക്കുന്നതിന് അവസരവും ഒരുക്കിയിട്ടുണ്ട്. ഒക്ടോബർ പത്തിന് പൂജവയ്പ്, പന്ത്രണ്ടിന് മഹാനവമി ദർശനം, പതിമൂന്നിന് രാവിലെ പൂജയെടുപ്പോടെ വിദ്യാരംഭത്തിന് തുടക്കം കുറിക്കും. വീര്യംകുളങ്ങര ഭക്തജന സംഘം പ്രസിഡന്റ് കേശവൻ നായർ ആക്കൻപറമ്പിൽ, വൈസ് പ്രസിഡന്റ് അശോകൻ ആശാഭവൻ, പ്രോഗ്രാം കമ്മിറ്റി കൺവീനർ മുരളി വേങ്ങത്ത് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
നാലാം തീയതി മുതൽ പന്ത്രണ്ടാം തീയതി വരെയാണ് ആദിപരാശക്തിയുടെ ഒൻപത് ഭാവങ്ങൾ. ഈ നവാഹ ചന്ദനം ചാർത്ത് അതിന്റെ ദർശന സമയം എല്ലാ ദിവസവും വൈകുന്നേരം അഞ്ചര മുതൽ രാത്രി എട്ടര വരെയായിരിക്കും. ശ്രീ ജയകൃഷ്ണൻ നമ്പൂതിരി നെടുവേലി ഇല്ലം ചങ്ങനാശ്ശേരിയാണ് ആദിപരാശക്തിയുടെ ഒൻപത് ഭാവങ്ങൾ ചന്ദനം ചാർത്തി അലങ്കരിക്കുന്നത്. ഇത് വളരെ ഭക്തിനിർഭരമായ ഒരു വഴിപാടാണ്. ക്ഷേത്രങ്ങളിൽ അപൂർവമായി നടക്കുന്ന ഒരു വഴിപാടാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് നവരാത്രി ദിവസങ്ങളിൽ നവരാത്രി മണ്ഡപത്തിൽ പ്രത്യേകമായിട്ടുള്ള പരിപാടികൾ അവതരിപ്പിക്കാനുള്ള അവസരം ഉണ്ടാക്കുന്നു എന്നുള്ളതാണ്. അവിടെ വിവിധ ക്ഷേത്രകലകൾ, നൃത്തം, സംഗീതം, പാട്ട്, തിരുവാതിര ഇതെല്ലാം അവതരിപ്പിക്കുന്നതിനുള്ള നവരാത്രി മണ്ഡപം സജ്ജീകരിച്ചിട്ടുണ്ട്. അവിടെ നവരാത്രി മണ്ഡപത്തിൽ വൈവിധ്യമാർന്ന പരിപാടികൾ ഓരോ ദിവസവും നടക്കുന്നു. നാലാം തീയതി ശ്രീ അജിതൻ നമ്പൂതിരി ഓണംതുരുത്തിന്റെ പ്രഭാഷണ മാധ്യ ആധ്യാത്മിക പ്രഭാഷണത്തോടുകൂടി, നവരാത്രി മാഹാത്മ്യ പ്രഭാഷണത്തോടു കൂടിയാണ് ഈ പരിപാടികൾക്ക് തുടക്കമാകുന്നത്.
I four U news, Ettumanoor.